അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന നാം നമ്മൾ മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഏത് ഏതൊരു മനുഷ്യനാവട്ടെ, നമ്മൾ മനുഷ്യന്മാർ തമ്മിലുള്ള ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ അത് അതർഹിക്കുന്ന രൂപത്തിൽ നാം കാത്തു സൂക്ഷിക്കണമെന്നതിൽ ഇതിൽ ആർക്കും രണ്ടഭിപ്രായമില്ല. എന്നാൽ മുസ്ലിമീങ്ങൾ സാമൂഹികമായിട്ടുള്ള ചില ബാധ്യതകളുണ്ട്. അത് സമൂഹത്തിന് മൊത്തം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അവരെ ആളുകൾക്ക് എന്ന മുസ്ലിമീങ്ങൾക്കുള്ള ചില ബാധ്യതകളുണ്ട്. ഇതിനെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. സാമൂഹ്യ ബാധ്യതകൾ, ഒരാൾ വിശന്നാൽ അവന് ഭക്ഷണം കൊടുക്കുക, പാർപ്പിടമില്ലെങ്കിൽ പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിനെ സഹായിക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പം അവിടെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക, ജാതിമത ഭേദമന്യേ എല്ലാവരെയും സഹായിക്കുക, എല്ലാ ജീവികളെയും നമുക്ക് കഴിയുന്ന സമയത്ത് കഴിയുന്ന രൂപത്തിൽ സഹായിക്കുക, പരിപാലിക്കുക. ഇങ്ങനെ നമുക്ക് സാമൂഹ്യമായ എല്ലാവരാലും ബന്ധപ്പെട്ട ഒരു ബാധ്യത ഉള്ളത് പോലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ബാധ്യതയാണ് സാമൂഹിക ബാധ്യത. അവൻ്റെ മതത്തിലുള്ള സമൂഹത്തിനോടുള്ളൊരു ബാധ്യത ഉണ്ട്. അതെന്താണ് അവൻ്റെ ബാധ്യത എന്ന് വെച്ചാൽ, അത് ഞാൻ മുമ്പ് വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് റസൂലുള്ളാഹി ഹജ്ജത്തുൽ വിദായിൽ പ്രസംഗിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത്, ഈ ദിവസം നിങ്ങൾക്ക് നിങ്ങളെ സഹോദരൻ്റെ അവരെ അഭിമാനം പറിച്ചു ചീന്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പലരും പല രൂപത്തിലും പല ഗ്രൂപ്പുകളുമായി തിരിഞ്ഞിട്ട് സാമൂഹ്യ ബാ സാമൂഹ്യ ബാധ്യത, ഉഹ്വ ഇഹ്വത്തിലുള്ള ഇന്നമൽ മുഅ്മിനൂന യഹ്വ എന്ന് പറഞ്ഞ ആ യഹ്വത്തിലുള്ള സാഹോദര്യ ബന്ധം പാടെ തകർത്ത് ഒരു വിഭാഗത്തിനെ വളരെയധികം തേജോവധം ചെയ്ത് കാ ജാതിയിൽ നിന്ന് പുറത്താക്കി, മതത്തിൽ നിന്ന് പുറത്താക്കി കാഫിറാക്കാനുള്ള ഒരു ചിത്രീ ഒരു അവസ്ഥയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാഫിറാക്കുക, മറ്റുള്ളവരെ കാഫിറാക്കിയിട്ട് അവൻ മാത്രമാണ് യഥാർത്ഥ മുസ്ലിം, അവൻ മാത്രമാണ് യഥാർത്ഥ സുന്നി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കിടമത്സരം നടത്തുന്ന ഒരു വിഭാഗം. എന്നാൽ ഇവർ വാദിക്കുന്നത് അവരെന്തൊക്കെയാണ്, നമ്മൾ നല്ല തസവ്വുഫിൻ്റെ ആളുകളാണ്, തെരീക്കത്തിൻ്റെ ആളുകളാണെന്നൊക്കെ. എന്ത് തസവ്വുഫ്, എന്ത് തെരീക്കത്ത്? ഏ നമ്മളോട് അള്ളാൻ്റെ റസൂൽ ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞ നിങ്ങളുടെ അഭിമാനം പറിച്ചു ചീന്തരുത് നിൻ്റെ സഹോദരൻ്റെ എന്ന് പറഞ്ഞതുപോലെ ഇത് അംഗീകരിക്കാത്ത ആളുകൾക്ക് എന്ത് തെരീക്കത്ത്, എന്ത് ശരീഅത്ത്? ശരീഅത്തില്ലാതെ എന്ത് തെരീക്കത്ത്? ശരീഅത്തും തെരീക്കത്തും ഒത്തുപോകുമ്പോഴേ അത് വിജയപ്രദമാകുള്ളൂ. ഇവിടെ ശരീഅത്തിൻ്റെ നിയമങ്ങൾ മുഴുവനും പാടെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ എന്താ ചെയ്യുന്നത്? ഒരു വിഭാഗത്തിനെ അടച്ചാക്ഷേപിക്കുക. നമ്മൾ ചിന്തിക്കണം, നമ്മളെ ഈ ശ്വാസം നിന്ന് പോയാൽ നമ്മൾക്കിപ്പോൾ ഇതിങ്ങനെ എന്താണ് പറയുക, നമ്മൾ കീർവാണം മയക്കിക്കാണ്ട് മറ്റുള്ളവരെ ആക്ഷേപിക്കാനും മശായഖന്മാർ ഉസ്താദ്മാരൊക്കെ ആക്ഷേപിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ നിഷേധിക്കാൻ നമുക്ക് കഴിയുന്നത് ജീവൻ ഉണ്ടായത് കൊണ്ട്.
നമ്മളെ കയ്യും കാലും ഒന്നാണ് തളർന്ന് നമുക്കിതിന് തോന്നൂല. നിങ്ങൾ ആലോചിക്കുകയാണ്, ഒറ്റയ്ക്ക് പോയി കിടക്കേണ്ട ഖബറാണ്. ഈ ഖബറിൻ്റെ ചിന്ത ഉണ്ടാകുന്നവരാണ് അതിലേക്ക്, അതിനു വേണ്ടി അവിടെ നല്ലപോലെ കിടക്കണം എന്ന് ഉദ്ദേശിക്കുന്നവരാണ് ഈ തസവ്വുഫും എന്നതുപോലെ തന്നെ ഈ ആത്മശുദ്ധീകരണമൊക്കെ വരുത്തുക. അല്ലാത്തവർക്ക് എന്തത്, ഞാൻ എനിക്കിപ്പോൾ നല്ല ഇപ്പം അത്യാവശ്യം പ്രസംഗിക്കുന്നതുകൊണ്ട് പൈസ കിട്ടുന്നുണ്ട് എന്നതുപോലെ മറ്റുള്ളവരെ തെറി പറഞ്ഞാൽ ഇന്ന സംഘടനേൻ്റെ ആൾക്കാരടുത്ത് എനിക്ക് എന്ത് ചെയ്യും, എനിക്ക് നല്ല സ്ഥാനം കിട്ടും എന്ന് മനസ്സിലാക്കുന്ന ഒരു വിഭാഗം നശിച്ച ദുഷിച്ച ആളുകൾ. ഈ ആളുകളാണ് ഭൂമിയിൽ ഏറ്റവും മോശക്കാരെന്നാണ് റസൂൽ പഠിപ്പിച്ചത്. ഇവരിവിടെ ചെയ്യുന്ന നന്മ എന്താണെന്ന് വെച്ചാൽ, ഈ ഓരോ തെരീക്കത്തിൻ്റെ പേര് പറഞ്ഞ് വരുന്ന ആളുകൾ ഇവിടെ ചെയ്യുന്ന നന്മ എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവരെ ആകെ മോശമാക്കിയിട്ട് ഞാനിപ്പം വളരെ ഉഷാറാണ്, ഞാനിപ്പം മരിച്ചാൽ മരിക്കാനാണ് കാത്തിക്കാണ്, ഞാൻ നല്ല നിലക്ക് മരിച്ച് റാഹത്തിൽ എന്താണ് ഞാൻ സ്വർഗത്തിലേക്കാവും പോകുക. അത് മാത്രമല്ല, ഞാനാണ്ട് മരിച്ചാൽ പിന്നെ ഞാനായിരിക്കും ഇവിടെ ലോകം നിയന്ത്രിക്കുക, എന്നെ കവച്ചു വെക്കാൻ ആരും ഉണ്ടാവില്ല എന്ന നിലക്ക് ചില ശേഖും മുരീദന്മാരും പുറപ്പെട്ട ഈ കാലത്ത് ഏ നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടിയിരിക്കുന്നു. മുസ്ലിം സമൂഹത്തിനോടുള്ള ഈ സാമൂഹ്യ ബാധ്യതകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഇപ്പോൾ ഉള്ളത്. കാരണം എന്താണ്, ഇവരൊക്കെ മുസ്ലിമീങ്ങളാണ്, ഇവരൊക്കെ സുന്നികളാണ് എന്നുള്ള നിലക്കാണ് ഇവിടെയുള്ള ഈ പുത്തനാശയക്കാരും മറ്റു നിരീശ്വരവാദികളും ഇവിടെ മനസ്സിലാക്കുക. ഇതൊക്കെ സുന്നികൾ പറയുന്നതാണെന്ന് മനസ്സിലാക്കുക. ഏതെങ്കിലും കള്ളത്തെരീക്കത്തിൻ്റെ ആൾക്കാരെന്തെങ്കിലും പറഞ്ഞാൽ ഇവിടെ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് മരിച്ചുപോയ സി എം ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുദബ്ബിറുല്ലാലെന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ കള്ളത്തെരീക്കത്തുകാർ പറയണത്. മൂപ്പരാണ് പറഞ്ഞത് ഞാൻ മുദബ്ബിറുല്ലാലെന്ന് പറഞ്ഞാൽ അത് തലക്ക് വെളിവില്ലാതെ പറഞ്ഞാന്നാണ് സുന്നികൾ മനസ്സിലാക്കേണ്ടത്. തലക്ക് വെളിവില്ലാതെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ ഈ ജദബിൻ്റെ ആലിൽ പറഞ്ഞതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. തലക്ക് വെളിവില്ലാതെ വരെ രണ്ട് ആൾക്ക് വരും. ഒന്ന്, അവനെന്താണ് മാനസികമായിട്ട് പലതും ചിന്തിച്ചിട്ട് അള്ളാഹുവിൽ എന്താണ് അള്ളാഹുവിൽ ചിന്തിച്ചും തലക്ക് വെളിവില്ലാതെ വരും. അതിന് എന്തെന്നാ പറയുക, അതിന് ജതുബിൻ്റെ ആലെന്നാ പറയുക. ആ ആലിൽ പറഞ്ഞതാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതൊന്നും ദീനി നിയമല്ല. ഒരു ഷേഖ് നോമ്പ് മുറിക്കാൻ വേണ്ടി പറഞ്ഞാൽ ഷേഖ് മുറിക്കാൻ പറ്റൂല എന്നാ. ഇതെന്താണ് അന്നത്തെ നോൻപ് മറ്റുള്ള നോമ്പിനെക്കാട്ടിലും ഉഷാറാന്ന് അപ്പോൾ ഈ കള്ളത്തെരീക്കത്തുകാർ പറയണത്. അന്നത് മറ്റുള്ള അത് എന്താണ് ശരീരത്തിനെതിരായ എന്ത് തെരീക്കത്തുള്ളത്? അത് ഏത് ആര് പഠിപ്പിച്ചതാണ്? സഹാബത്തോ നബിയോ സഹാബത്തോ സലഫുസാലിങ്ങളോ ഔലിയാക്കളോ അമ്പിയാക്കളോ ആരെങ്കിലും പഠിപ്പിച്ചതാണ് അന്നൊക്കെ അന്നത്തേനെക്കാട്ടിലും നല്ല നോൻപാണ് ഒരാൾ നോൻപ് മുറിപ്പിച്ചാൽ പറഞ്ഞതെന്ന്? മറ്റേ കുരുവട്ടൂരി അൻവരി അങ്ങനെ പറഞ്ഞത്, അന്നത്തെ നോൻപ് വലിയ ഉഷാറാണ്. ഷേഖ് ഒരാൾ ഷേഖ് എന്ത് ചെയ്തു, നോമ്പ് മുറിക്കാൻ വേണ്ടി കൽപ്പിച്ച നോമ്പ് മുറിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഓക്കെ ഉസ്താദ് പറഞ്ഞ എന്താണ്? ഓക്കെ ഉസ്താദാണല്ലോ ഇപ്പോൾ ഇവരൊക്കെ ഉസ്താദിൻ്റെ ഉസ്താദ് എന്ന് പറയുന്നത്. ഓക്കെ ഉസ്താദ് പറഞ്ഞ എന്താണ്? അപ്പോൾ ഷേഖിനല്ലേ ജതുബുള്ള, മറ്റേ ആൾക്ക് പറയുന്ന ആൾക്ക് ജതുബില്ലല്ലോ.
എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് പണ്ഡിതന്മാർ അതിനെപ്പറ്റി പറഞ്ഞത്. ഓക്കെ ഉസ്താദിനെ സ്വന്തം കിട്ടുന്നല്ലോ, ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദുമാരങ്ങനെ പഠിപ്പിക്കണത്. ഓക്കെ ഉസ്താദിൻ്റെ ഈ ഉസ്താദായിരുന്നല്ലോ താജുൽ ഉലമ സദഖത്തുള്ള ഉസ്താദ്, എട്ട് കൊല്ലത്തോളം അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച്. അപ്പോൾ അവർ മരിച്ചാലും ജീവിച്ചിരിക്കുന്നവരാണ് ആ പണ്ഡിതന്മാരെന്നാണ്. അപ്പോൾ മരിച്ചാലും ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ അവരെ ഇൽമെപ്പോഴും ശേഷിച്ചുകൊണ്ടിരിക്കുക. ആ ഇൽമുള്ള കാലത്തോളം ഇത്തരം ചെപ്പടി വിദ്യകൾ മുസ്ലിം ലോകത്ത് വില പോകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഉമ്മത്തെ ഉമ്മത്തിൻ്റെ സാമൂഹ്യമായ ഉമ്മത്തിൻ്റെ ഭദ്രതയെ കെട്ടുറപ്പിനെ തകർക്കാൻ വേണ്ടി, സാമൂഹികമായ കെട്ടുറപ്പിനെ തകർക്കാൻ വേണ്ടി വന്ന ഇവരെ നമ്മൾ കരുതിയിരിക്കുക. ഉമ്മത്ത് ഛിന്ന ഭിന്നമായിട്ടെന്താണ് ഇവിടെ ദീൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നടക്കുന്നത്. ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത, നിങ്ങളോ നിങ്ങളെ പിതാക്കളോ കേട്ട് കേൾവിയില്ലാത്ത ഓരോ ആശയങ്ങൾ ഇവിടെ കൊണ്ടുവരും. എന്നിട്ടാണ് റബ്ബ് ഏ റബ്ബിനെ പറ്റി ഇപ്പോൾ എന്താണ് പാട്ടിൽ റബ്ബാരാന്ന് ചോദിച്ചാൽ സി എം ആണെന്ന് പറയാൻ കുട്ടികൾക്ക് പാട്ട് പാടാൻ ഇവിടെ പ്രചോദനം നൽകി ഇതുപോലെ കള്ളത്തെരീക്കത്തുകാരാരായാലും നമ്മൾ പറയണ്ടേ, മനുഷ്യ ഉൽപ്പത്തിയിൽ നമ്മളൊക്കെ എന്താണ് മനുഷ്യൻ്റെ മനുഷ്യരെന്താണ് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാഹു എല്ലാവരും ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി, ആദം നബി സന്ത ആദം സന്തതികളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരെല്ലാവരോടും അള്ള ചോദിക്കുകയാണ്, അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളെ റബ്ബല്ലയോ എന്ന് ചോദിച്ചാൽ ചോദിച്ചു. അപ്പോൾ അവരെല്ലാവരും ഖാലു ബലാ അൻത റബ്ബി, നീ നീയാണ് ഞങ്ങളെ റബ്ബെന്ന് നമ്മളൊക്കെ സാക്ഷ്യപ്പെടുത്തി എന്ന് സാക്ഷി പറഞ്ഞു. ആ പറഞ്ഞത് അത് അത് അതിനെതിരായിട്ടാണ് ഇപ്പം എന്താണ് സി എം ആണ് റബ്ബ്, റബ്ബാരാണെന്ന് ചോദിച്ചാൽ സി എം ആണെന്ന് പറയുന്നത്. അടിസ്ഥാനമായ അടിസ്ഥാനപരമായ നമ്മളെ വിശ്വാസത്തിനെയാണ് ഇവർ എന്ത് ചെയ്തത്, ഇവിടെ വിമർശിച്ചുകൊണ്ട് പാട്ടുകളൊക്കെ ഉണ്ടാക്കിയ ചില ആളുകൾ. എന്നപോലെ അള്ളാഹ് പറഞ്ഞു, ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. എങ്ങനത്തെ റബ്ബാണ്? ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവൻ. ഈ സൃഷ്ടിപ്പ് ഈ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് റബ്ബാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി തന്നെ വേറിട്ട് നിൽക്കുന്നത് മറ്റാർക്കും കഴിയാത്ത എന്താണ്, ഈ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക എന്ന് പറഞ്ഞത്. അങ്ങനത്തെ റബ്ബായിട്ടും നബിയായിട്ടും ഒക്കെ ഒരു വലിയനെയും എന്നതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മനുഷ്യനെയും ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ അധോഗതിക്ക് വേണ്ടിയിട്ട്, നമ്മളെ ദീൻ്റെ കടക്ക് കത്തിവെക്കാൻ വേണ്ടി ഓരോ ഈ കള്ളത്തെരീക്കത്തുകാർ നിർമ്മിച്ചിരിക്കുന്നതാണെന്നും ഇതുമായിട്ട് മുസ്ലിം ലോകത്തിനും ഇസ്ലാമിക സംഘടനകൾക്കോ മുസ്ലിമീങ്ങൾക്കോ യാതൊരു ബന്ധമില്ലെന്നും പൊതുജനം മനസ്സിലാക്കണം. എന്നെപ്പോലത്തവർ അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അതെല്ലാവരും മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.